Kottayam ത്ത് RSS അനുഭാവികളായ ജയിൽ ഉദ്യോഗസ്ഥർ രഹസ്യയോഗം ചേർന്നതിൽ നടപടി. കുമരകം റിസോർട്ടിലെ യോഗത്തിൽ പങ്കെടുത്ത 19 പേരെ സ്ഥലം മാറ്റി. എന്നാൽ നടപടി സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കിയെന്ന ആരോപണം ശക്തമാണ്. യോഗത്തെ അതീവ ഗൗരവത്തോടെ കാണണമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് അവഗണിച്ചുവെന്നാണ് ആരോപണം. 17 ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരും 5 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. അതേസമയം RSSന് പിടിമുറുക്കാൻ പാതയൊരുക്കുന്നത് പിണറായി വിജയനാണെന്ന് K മുരളീധരനും ആരോപിച്ചു. കേൾക്കാം.
പോലീസ് ഉദ്യോഗസ്ഥന്മാരിലെ RSS അനുകൂല വിഭാഗം സംഘടിച്ച് കുമരകത്തെ റെസ്റ്റോറന്റിൽ ചേർന്നുകൊണ്ട് BJPക്കാരായിട്ടുള്ള മുഴുവൻ പ്രതികളെയും രക്ഷിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്നും ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സർക്കാർ അതിനെക്കുറിച്ച് ഒരു ആക്ഷനും എടുക്കാതെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം മാറ്റം നൽകിയെന്നുമാണ് ഇപ്പോൾ വന്നിട്ടുള്ള വിവരം. അപ്പോൾ ഇത് കേരളത്തിൽ RSS പിടിമുറുക്കുകയാണ്. പക്ഷേ ആ പിടിമുറുക്കുന്നതിന് പാതയൊരുക്കുന്നത് പിണറായി വിജയനാണ്.
റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, പൂരം കലക്കലിന് ശേഷം വീണ്ടും ഒരു RSS ബന്ധമാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന് നേരിടേണ്ടി വരുന്നത്. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഡോക്ടർ അരുൺകുമാർ, സർവീസ് ചട്ടങ്ങൾ കാറ്റിൽ പറത്തി കഴിഞ്ഞ ജനുവരി 17-നാണ് Kottayam ത്ത് കുമരകത്തെ റിസോർട്ടിൽ RSS അനുകൂല ജയിൽ ജീവനക്കാരുടെ യോഗം സംഘടിപ്പിച്ചത്. 18 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരടക്കമാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇക്കാര്യത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്കടക്കം കൈമാറിയിരുന്നു. ഈ സാഹചര്യത്തിലാണിപ്പോൾ ജയിൽ മേധാവി ഇവർക്കെതിരെ നടപടി എന്ന രീതിയിൽ ഒരു സ്ഥലം മാറ്റം അവർക്ക് നൽകിയത്. അതേസമയം അത് സ്ഥലം മാറ്റത്തിൽ, ഈ ചട്ടലംഘനം സ്ഥലം മാറ്റത്തിൽ ഒതുക്കിയെന്ന ആക്ഷേപം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. RSSൻ്റെ ആളുകൾ സംഘടിച്ച് അവർ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഒരേ മനസ്സുള്ളവർ ഒന്നിക്കുന്നു Kottayam ത്തിൻ്റെ മണ്ണിൽ, ഇനി വളരും മുകളിലോട്ട് എന്ന രീതിയിൽ ചില പരാമർശങ്ങളോടെ ഈ ഒത്തുകൂടിയതിൻ്റെ ദൃശ്യങ്ങളടക്കം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ആ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ കഴിഞ്ഞ ദിവസം ജയിൽ മേധാവി ഈ 18 ഉദ്യോഗസ്ഥന്മാരെയും സ്ഥലം മാറ്റിയത്. അതേസമയം ഈ സ്ഥലം മാറ്റത്തിൽ ഒതുങ്ങിയതിൽ നടപടിയെടുക്കാതെ സ്ഥലം മാറ്റം മാത്രമെന്ന നിലയിൽ എത്തിയതിന് പിന്നിൽ വലിയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. നേരത്തെ ആനിരാജയടക്കം സംസ്ഥാന പോലീസിൽ RSSന്റെ സ്വാധീനമുണ്ടെന്ന ആരോപണമുയർത്തിയിരുന്നു. അന്ന് ആനിരാജയ്ക്കെതിരെ CPM നേതൃത്വം ഒന്നാകെ വിമർശനമുയർത്തിയതാണ്. ആ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിലാണ്.
ഓക്കെ റോഷി, ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രിസൺ ഓഫീസർമാരുടെ യോഗം വലിയ രാഷ്ട്രീയ വിഷയമായി മാറുന്നത്. ഒരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരികെ വരാം. ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട